ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ ഡാം നാളെ തുറന്നേക്കും. ജാഗ്രതാ നിർദ്ദേശവുമായി ഇടുക്കി ജില്ലാ ഭരണകൂടം. വെള്ളം കയറാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്നും ആളുകൾ മാറി താമസിക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ സുരേഷ്, ആ, മുല്ലപ്പെരിയാർ ഡാം തുറക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇടുക്കി ഡാം കൂടി തുറക്കുന്ന പശ്ചാത്തലത്തിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ മാറി താമസിക്കണമെന്നാണോ ജാഗ്രതാ നിർദ്ദേശം? ഇന്ന് രാത്രിയിൽ ഉണ്ടാവില്ലല്ലോ, നാളെയല്ലേ തുറക്കൂ?
ഡോക്ടർ അരുൺ, ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് എത്തുകയാണെങ്കിൽ നാളെ മുല്ലപ്പെരിയാറിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കുമെന്ന് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ ഡാം തുറക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ തുറക്കുകയാണെങ്കിൽ എപ്പോൾ തുറക്കണമെന്നതിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ടത് തമിഴ്നാടാണ്. നേരത്തെ നമുക്ക് മുൻ പരിചയമുണ്ട്. അതായത് രാത്രി സമയങ്ങളിൽ പലപ്പോഴും തുറന്നു വിട്ട് ആളുകളെയൊക്കെ ആശങ്കയിലാക്കിയ അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. എന്താണെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ എപ്പോൾ തുറക്കുമെന്നതിൽ ഒരു അന്തിമ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. എന്താണെങ്കിലും ഇടുക്കി ജില്ലാ ഭരണകൂടം മുന്നൊരുക്ക മുന്നൊരുക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് വാഹനങ്ങളിൽ ഇപ്പോൾ മൈക്ക് അനൗൺസ്മെന്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് പെരിയാറിന്റെ തീരത്തുള്ള ആളുകൾ ജാഗ്രത പാലിക്കണം, വെള്ളം കയറാൻ സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്നും ആളുകൾ മാറി താമസിക്കണമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പിൽ ഈ അനൗൺസ്മെന്റ് വാഹനത്തിൽ പറഞ്ഞുകൊണ്ട് പോകുന്നത്. പ്രധാനമായും പെരിയാർ, മഞ്ഞുമല, ഉപ്പുതറ, ഏലപ്പാറ, അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ, ആനവിലാസം എന്നിവ എന്നിവിടങ്ങളിൽ നിന്നുമാണ് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ളത്. ജില്ലാ ഭരണകൂടം അല്പം മുമ്പ് അറിയിച്ച കാര്യങ്ങൾ പ്രകാരം എണ്ണൂറ്റി എൺപത്തി മൂന്ന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും. മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് പേരെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ഇരുപതിലധികം ക്യാമ്പുകൾ ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ടെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ഇതിനോടകം തന്നെ കേരളം തമിഴ്നാടിനെ അറിയിച്ചിട്ടുണ്ട്. അതായത് രാത്രി സമയങ്ങളിൽ സ്പിൽവേ ഷട്ടറുകൾ തുറന്നു വിടരുത്, പകൽ സമയത്ത് മാത്രമേ ഷട്ടറുകൾ തുറക്കാൻ പാടുള്ളൂ എന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്.
ശരി
നിലവിൽ നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം
ശരി ശരി രാഹുൽ സുരേഷിന്റെ മുന്നറിയിപ്പാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കുക. മഴ കനക്കുന്ന പക്ഷം, ജലനിരപ്പ് ഉയരുന്ന പക്ഷം നാളെ മുല്ലപ്പെരിയാർ ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കാനുള്ള സാധ്യതയുണ്ട്. നാളെ പുലർച്ചെ മാത്രമേ ചെയ്യൂ, രാത്രിയിൽ തുറക്കില്ല എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.